നമസ്കാരം. ഇന്ന് അതിരാവിലെ തന്നെ നമ്മുടെ മാധ്യമങ്ങൾ പതിവ് തെറ്റിക്കാതെ ഇടതുവിരുദ്ധ വാർത്തകളുമായി രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് സുനിൽ കുമാറിനെയും മുഖ്യമന്ത്രിയെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടിയാണ് ശ്രമം. അതായത് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ ഒരു രീതിയിലുള്ള ബാഹ്യ ഇടപെടലുകൾ നടന്നിട്ടില്ല, അലങ്കോലപ്പെടുത്താൻ വേണ്ടി ആരും ശ്രമം നടത്തിയിട്ടില്ല എന്ന രീതിയിലൊക്കെയാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെയാണ് മാധ്യമങ്ങൾ പറയുന്നത്. ആയിരത്തി ഇരുന്നൂറ് പേജുള്ള റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ട് ഒരു മാധ്യമങ്ങൾക്കും ഇതുവരെ കിട്ടിയിട്ടില്ല, കൊടുത്തിട്ടില്ല എന്നതാണ് വസ്തുത. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അത് നിങ്ങൾ മനസ്സിലാക്കുക, അത് എല്ലാവരെയും നിങ്ങൾ അറിയിക്കുക. കാരണം ആ റിപ്പോർട്ട് ലഭിക്കാത്ത പക്ഷമാണ് ഈ മാധ്യമങ്ങളൊക്കെ ഈ ആയിരത്തി ഇരുന്നൂറ് പേജുള്ള റിപ്പോർട്ട് വായിച്ചു എന്ന മട്ടിൽ ഇന്ന് അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിന് മുമ്പിൽ നിന്ന് പല ചോദ്യങ്ങളും ചോദിച്ചത്. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്താണ്? അതായത് തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് അതിൽ ആർക്കും പങ്കില്ല, അതിൽ ബാഹ്യ ഇടപെടലുകൾ നടന്നിട്ടില്ല, ഗൂഢ ഗൂഢാലോചന നടന്നിട്ടില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നതെന്ന് പല റിപ്പോർട്ടർമാരും വി എസ് സുനിൽകുമാറിനടുത്ത് പറയുകയാണ്, ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നൊരു മറുപടിയുണ്ട് കേട്ടോ. അതായത് മാധ്യമങ്ങളിൽ വരുന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ എനിക്കൊന്നും പറയാൻ കഴിയില്ല. ആയിരത്തി ഇരുന്നൂറ് പേജുള്ള ആ റിപ്പോർട്ട് നിങ്ങൾക്ക് മൊത്തം വായിച്ചു കഴിയാൻ സമയം കിട്ടിക്കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാനത് വായിച്ച ശേഷം ഉത്തരം പറയാമെന്നാണ് പറയുന്നത്. എത്ര പക്വതയുള്ള ഒരു പ്രതികരണമാണത്. ഇതാണ് ഇടതുപക്ഷത്തിൻ്റെ ഈ പറയുന്ന നേതാക്കളുടെ ഒരു ഗുണമെന്ന് പറയുന്നത്. മാധ്യമങ്ങൾ തൊടുത്തുവിടുന്ന വ്യാജ വാർത്തകൾ അങ്ങ് കയറി പിടിക്കില്ല. അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, അതായത് അത് പഠിക്കട്ടെ, അത് പഠിച്ച ശേഷം പറയാം എന്നാണ് പറയുന്നത്. അപ്പോൾ മാധ്യമങ്ങളൊക്കെ എങ്ങനെയാണ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്? മുഖ്യമന്ത്രിയെ തള്ളി, റിപ്പോർട്ടിനെ തള്ളി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ പ്രതികരണം നടത്തുന്ന നേതാക്കളോട് എനിക്കൊരു കാര്യമാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രതികരണങ്ങൾ രേഖപ്പെടുത്താനുണ്ടെങ്കിൽ ആദ്യത്തെ കാര്യം, നിങ്ങൾ റിപ്പോർട്ട് വായിച്ച് പഠിച്ച ശേഷം മാത്രം നിങ്ങൾ എല്ലാ മാധ്യമങ്ങളെയും വിളിച്ചു വരുത്തി ഒരു പ്രസ് മീറ്റ് വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുക. അല്ലാത്ത പക്ഷം ഇത് ഞാൻ വായിച്ചിട്ടില്ല, ഈ റിപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടില്ല, ഇങ്ങനത്തെ ഒരു പക്ഷം ഒരു മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകർ വിളിച്ചിട്ട് ഒരു അഭിപ്രായം ഞങ്ങൾക്ക് വേണം എന്നാവശ്യപ്പെടുകയാണെങ്കിൽ ആ പക്ഷം പറയാനുള്ള ഒരു കാര്യം, അതായത് അത് പഠിക്കട്ടെ, പഠിച്ച ശേഷം ഞാൻ പറയാം എന്നതാകണം. അല്ലാതെ ഇത്തരത്തിൽ ഒരു വായിക്കാത്ത പക്ഷം മാധ്യമങ്ങളും വായിച്ചിട്ടില്ല, അത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നു, ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന സാഹചര്യത്തിൽ മാധ്യമങ്ങളിൽ വരാൻ സാധ്യതയുള്ള വാർത്ത, അതായത് റിപ്പോർട്ടിനെ തള്ളി ഇന്നയാൾ എന്നതായിരിക്കും എന്ന കാര്യം വളരെ വ്യക്തമായി എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും ഒരു ബൈറ്റ് കൊടുത്തു. ബൈറ്റ് കൊടുത്ത ശേഷം ഏതെങ്കിലും ഒരു മാധ്യമത്തിന് മാത്രമായി പിന്നീട് ബൈറ്റ് കൊടുക്കുന്നതും വലിയ അപകടമാണ്. കാരണം അവർ ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന ഉത്തരമായിരിക്കില്ല അവർ ടെലികാസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ വളച്ചൊടിച്ചുകൊണ്ട് അത് സർക്കാരിനെതിരായിട്ടുള്ള ഒരു ആയുധമാക്കി എടുത്തു മാറ്റിക്കൊണ്ടായിരിക്കും അവർ അത് അവതരിപ്പിക്കുക. അപ്പോൾ അത് വളരെ വ്യക്തമായി എല്ലാവരും ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിനെ വലിയ തോതിൽ കടന്നാക്രമിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, വയനാട് ജനതയെ ദ്രോഹിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കാൻ വ്യാജ കണക്കുകൾ നിരത്തിയവരാണ് അവർ. അപ്പോൾ യാതൊരു കണ്ണീച്ചോരയും ഇല്ലാത്ത ആളുകളാണ് സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കാൻ ഏതറ്റം വരെയും പോകുന്ന ആളുകളാണ് എന്ന ബോധ്യം നമ്മുടെ എല്ലാ നേതാക്കൾക്കും വേണം എന്ന കാര്യം പറയുകയാണ്. ഇനി ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ. അത് ഞാൻ മൊത്തം പഠിക്കട്ടെ, പഠിച്ച ശേഷം നമുക്ക് എന്താണ് വേണ്ടത് എന്ന് തീരുമാനി തീരുമാനിക്കാമെന്ന് പറയുന്നുണ്ട്. ഒപ്പം അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഈ വിഷയം, അതായത് ഈ തൃശ്ശൂർ പൂരം കലക്കിയത് സംഘപരിവാരങ്ങളാണ്, ഇതിൻ്റെ ഗുണഭോക്താക്കൾ ആരാണോ അവർ തന്നെയാണ് ഇതിന് പിന്നിൽ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അങ്കിത് അശോക് എന്ന് പറയുന്ന സിറ്റി പോലീസ് കമ്മീഷണർക്ക് മാത്രമായിട്ട് ഇത് കലക്കാൻ പറ്റില്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ എങ്ങനെയാണ് അത് കലക്കാൻ കഴിയുക? അപ്പോൾ അതിൻ്റെ പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയുണ്ട്, ഒരു നല്ല തിരക്കഥയുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ നിന്നും അദ്ദേഹം വ്യതിചലിക്കുന്നില്ല, അതിൽ തന്നെ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. അത് വളരെ കാമ്പുള്ള ഒരു അദ്ദേഹത്തിൻ്റെ പ്രതികരണം കൂടിയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു പോലീസ് ഓഫീസർ വിചാരിച്ചാൽ എങ്ങനെയാണ് തൃശ്ശൂർ പൂരം പോലൊരു വലിയൊരു പൂരം തകർക്കാൻ കഴിയുക? അല്ലെങ്കിൽ എങ്ങനെയാണ് ആ പൂരം മൊത്തത്തിൽ കലക്കാൻ കഴിയുക? ഒരു പോലീസ് ഓഫീസർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈറ്റ് ഓഫ് ചെയ്യുമോ, മേളം നിർത്തുമോ, അതുപോലെ തന്നെ വെടിക്കെട്ട് നിർത്തി വയ്ക്കുമോ? ഒന്ന് സാമാന്യ ബുദ്ധിയോടെ ചിന്തിച്ചാൽ മതി. മാത്രമല്ല, അന്നത്തെ ദിവസം അവിടെ ആരെയൊക്കെ കണ്ടുവെന്നാണ് ഈ പറയുന്ന സുനിൽകുമാർ പറയുന്നത്. വി എച്ച് പിയുടെ നേതാക്കൾ. വി എച്ച് പിയുടെ നേതാക്കൾ ആരൊക്കെയാണ്? ശബരിമലയിൽ പ്രശ്നമുണ്ടാക്കിയ പ്രശ്നക്കാർ, അതുപോലെ തന്നെ ബി ജെ പിക്കാർ, സംഘപരിവാരങ്ങൾ, ആർ എസ് എസുകാർ, ഇവരൊക്കെ ഒരു കാലത്തും കണ്ടിട്ടില്ലാത്ത പല ആളുകൾ അവിടെ പ്രത്യക്ഷപ്പെടുന്ന കാഴ്ച കണ്ടു എന്ന് പറയുന്നത് വി എസ് സുനിൽകുമാറാണ്. അപ്പോൾ സ്വാഭാവികമായും എന്തിനാണ് അവരവിടെ ഓടിയെത്തിയത്? അതുപോലെ തന്നെ നിരവധി വാഹനങ്ങളുണ്ടായിട്ട് സുരേഷ് ഗോപി എന്തുകൊണ്ട് ആംബുലൻസിൽ വന്നു എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. ആംബുലൻസിൽ വന്നതിൻ്റെ കാരണം അതും ഒരു വൈകാരികമായ ഒരു ഒരു രംഗം അവിടെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമായിരുന്നു. സുരേഷ് ഗോപിയെ ആരാണ് വിളിച്ചു വരുത്തിയത്? ഈ സംഘപരിവാരങ്ങളാണ്. എന്തിനു വേണ്ടി വിളിച്ചു വരുത്തി? അതായത് ഇത്തരമൊരു വിഷയമുണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ മന്ത്രിമാരുണ്ടല്ലോ, അവരെ എന്തുകൊണ്ട് ആദ്യം വിവരം അറിയിച്ചില്ല? മന്ത്രിമാർ ഇടപെട്ടിട്ട് പോലും പോലീസ് വഴങ്ങാൻ കൂട്ടാക്കിയില്ല എന്ന വാർത്തകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇതിന് പിന്നിൽ വ്യക്തമായിട്ടുള്ള തിരക്കഥകളുണ്ട്. എന്തായാലും ഇത് അന്വേഷിക്കേണ്ടതുണ്ട്. എന്തായാലും തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾ അവസാനിക്കുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആ വിവാദത്തെ വളച്ചൊടിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരാക്കാനായിട്ടുള്ള ശ്രമങ്ങൾ മാധ്യമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും അതിനെയൊക്കെ വലിയ തോതിൽ തന്നെ പ്രതിരോധിക്കുന്നുണ്ട് അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഒക്കെ. മാത്രവുമല്ല, എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ, അതായത് എം ആർ അജിത് കുമാറിനെതിരെയൊക്കെ ഉയർന്നിരിക്കുന്നത് ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. അപ്പോൾ അദ്ദേഹത്തെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിനെ ഈ പറയുന്നത് പോലെ അന്വേഷണത്തിന്റെ ഭാഗമായി പ്രത്യേക അന്വേഷണ സംഘം അദ്ദേഹത്തെ പല വിഷയത്തിലും പല ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടും കിട്ടാവുന്ന രീതിയിലുള്ള എല്ലാ ഇൻഫർമേഷൻസും ശേഖരിക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുതാര്യമായിട്ടുള്ള അന്വേഷണം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ അന്വേഷണ റിപ്പോർട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള ഒരു താല്പര്യക്കുറവ് അല്ലെങ്കിൽ ഒരു വിശ്വാസ്യത ഇല്ലെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ടും ഇനിയും ഈ പറയുന്നത് പോലെ അന്വേഷണം ആവശ്യപ്പെടാമെന്നേ. മാത്രവുമല്ല, തങ്ങളുടെ കയ്യിലുള്ള തെളിവുകൾ അല്ലെങ്കിൽ തങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ അവർക്ക് കൊടുക്കാവുന്നതാണ്. അപ്പം അങ്ങനെ ഒരു ഓപ്ഷൻസ് കൂടി നിലവിലുണ്ട്. ഇപ്പോൾ ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങൾ പറഞ്ഞൊരു പച്ചക്കള്ളം കൂടി ഇവിടെ പൊളിയുകയല്ലേ? എന്താണ്? അതായത് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയിട്ടില്ല എന്നല്ലേ ഇവർ ആദ്യം പടച്ചുവിട്ട പച്ചക്കള്ളം. അതുമായി ബന്ധപ്പെട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു ഒരു തെറ്റായ വിവരം വിവരാവകാശ പ്രവർത്ത വിവരാവകാശ രേഖയിൽ കൊടുക്കുന്ന സാഹചര്യവും കണ്ടു. അതും പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞില്ലേ? അയാൾക്ക് തക്കതായിട്ടുള്ള അയാൾക്കെതിരെ ഒരു നടപടി ഈ സർക്കാർ സ്വീകരിക്കുന്ന സാഹചര്യ സാഹചര്യം ഉണ്ടായില്ലേ? എന്തായാലും തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടന്നിട്ടുണ്ട്. അന്വേഷണം നടന്നതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ഉടനെ തന്നെ സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി ഉത്തരവ് കൊടുത്തിട്ടുണ്ട് എന്ന കാര്യങ്ങൾ കൂടി പുറത്തു വരുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പല വിവരങ്ങളും പുറത്തു വരുന്നത്. അപ്പോൾ ഒരു വിവരവും കയ്യിൽ ലഭിക്കാതെ, ഒന്നും കയ്യിലില്ലാതെ നമ്മുടെ മാധ്യമങ്ങൾ കേവലം റേറ്റിങ്ങിന് വേണ്ടി ഇല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഒരു ഇല്ലാത്ത ചോദ്യത്തിന് പിന്നാലെ ഒരു വാർത്ത ഉണ്ടാക്കിയെടുക്കുകയാണ്, ഒരു വാർത്ത സൃഷ്ടിച്ചെടുക്കുകയാണ്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഖേദം പറയാനും മാപ്പ് പറയാനും ഒരു ഉളുപ്പുമില്ലാതെ ആയിരിക്കുന്നു നമ്മുടെ മാധ്യമങ്ങൾ എന്നുള്ള വാസ്തവം തിരിച്ചറിയുക. ബാർക്ക് റേറ്റിൽ ഒന്നാമതെത്തുക, ഒന്നാമതാ ഒന്നാമനാകാൻ വേണ്ടി എന്ത് തെമ്മാടിത്തരവും കാണിച്ചു കൂട്ടുക. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്നാമതായാൽ മതി, അതിനിടയിൽ എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചാൽ, തെറ്റുകൾ സംഭവിച്ചാൽ ഒരു ഖേദം പ്രകടിപ്പിക്കുക. ആ റൂട്ടിലേക്ക് മാറിയിട്ടുണ്ട് നമ്മുടെ മാധ്യമങ്ങൾ. എന്തായാലും അതിനെ ശക്തമായി തന്നെ പ്രതിരോധിക്കുന്നുണ്ട്. ഒപ്പം ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ വളരെ സ്വാഗതാർഹമായിട്ടുള്ളൊരു കാര്യം കൂടിയുണ്ട്. വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ പറഞ്ഞത്. എന്താണ് പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞിരിക്കുന്നത്? അതായത് പാർട്ടിക്കെതിരെ ഇനി ഏതെങ്കിലും രീതിയിലുള്ള വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഡി വൈ എഫ് I പറഞ്ഞിട്ടുള്ളത്? അതായത് ഡി വൈ എഫ് ഐക്കെതിരെ ഇനി എന്തെങ്കിലും രീതിയിലുള്ള പച്ച കള്ളങ്ങൾ പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് വസീഫും അതുപോലെ തന്നെ വി കെ സനോജും പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ എന്താണ് എസ് എഫ് ഐ പറഞ്ഞിട്ടുള്ളത്? അതായത് എസ് എഫ് ഐക്കെതിരെ ഇനി എന്തെങ്കിലും വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ആ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അന്തിച്ചർച്ചകൾക്ക് ഈ ഇടതു പ്രതിനിധികളെ അയക്കില്ല എന്ന നിലപാടും എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും മാധ്യമങ്ങളെ പ്രതിരോധിക്കുകയാണ്. അങ്ങനെ പ്രതിരോധിക്കാൻ വേണ്ടി മുന്നോട്ടിറങ്ങുമ്പോഴും മാധ്യമങ്ങൾ ഞങ്ങൾ നന്നാവില്ലപ്പ എന്ന സ്റ്റാൻഡ് തന്നെ സ്വീകരിക്കുകയാണ്. അങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണ് പ്ലാനെങ്കിൽ എന്തായാലും നിങ്ങളെ നന്നായി തന്നെ പാഠം പഠിപ്പിക്കാൻ ഈ പാർട്ടിക്ക് അറിയാം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സമൂഹത്തിലെ ഏറ്റവും വലിയ, അതായത് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്ന ഒരു വിഭാഗമായി നിങ്ങൾ മാറുന്നുണ്ട് എന്ന വസ്തുത അത് നന്നായി തന്നെ ജനങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നുണ്ട് എന്ന് കൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.